നമ്മുടെ ഫസ്റ്റ് ക്ലാസ് നമ്മൾ ഡിസയറിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഓടിച്ച് പഠിച്ചത് 4 ദിവസത്തെ ഗ്രൗണ്ട് മാരുതി 800-ലായിരുന്നു അല്ലേ? അപ്പോൾ ഇന്ന് ഡിസയറിൽ നമ്മൾ ഓടിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് രണ്ട് കാര്യം ശ്രദ്ധിക്കുക പറഞ്ഞാൽ ഇത് പവർ സ്റ്റിയറിംഗ് ആണ്. ഏതാണ് നമ്മളെ സ്റ്റിയറിംഗ്? അപ്പോൾ പവർ സ്റ്റിയറിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് വണ്ടിയെ നിർത്തി തിരിക്കാൻ എളുപ്പമായിരിക്കും. പക്ഷേ റണ്ണിങ്ങിൽ പവർ സ്റ്റിയറിങ്ങും മാനുവൽ സ്റ്റിയറിങ്ങും ഒക്കെ ഒരുപോലെ തന്നെയായിരിക്കും. നിർത്തി തിരിക്കുമ്പോഴാണ് ആ വ്യത്യാസം മനസ്സിലാവുന്നത്. അതുപോലെ ഇതിൻ്റെ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ പവർ ബ്രേക്കാണ്. അപ്പോൾ പവർ ബ്രേക്ക് കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന എല്ലായ്പ്പോഴും ബ്രേക്ക് പെഡലിൽ കാല് വെച്ചിട്ട് സാവധാനത്തിൽ മാത്രമേ ബ്രേക്ക് അപ്ലൈ ചെയ്യാവൂ. മറ്റേത് ചവിട്ടുന്ന പോലെ ഒരൊറ്റ ചവിട്ട് ചവിട്ടരുത്. കാരണം ഇത് എൽ ബോർഡ് വണ്ടിയാണ്, ഡ്രൈവിംഗ് സ്കൂൾ വണ്ടിയാണ്. മുകളിൽ എൽ എന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, ലേണർ എന്നാണ് അർത്ഥം, പഠിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷേ അങ്ങനെ പഠിപ്പിക്കുന്ന വണ്ടിയാണ് എന്നൊരു ധാരണ മനസ്സിലാക്കാതെ ആളുകളൊക്കെ നമ്മുടെ വാഹനത്തിൻ്റെ തൊട്ട് പിറകിലൂടെ ഓടിച്ചുകൊണ്ട് വരും. അപ്പോൾ നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ സഡൻ ബ്രേക്ക് ആയിപ്പോയാൽ അവർ പിറകിലൊന്ന് ഇടിച്ച് മറിഞ്ഞു വീഴും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ബ്രേക്കിൽ കാല് വെച്ചിട്ട് സാവധാനത്തിൽ മാത്രമേ ബ്രേക്ക് അപ്ലൈ ചെയ്യാവൂ. അപ്പോൾ തന്നെ നമ്മൾ മിററുകൾ കണ്ട, സൈഡ് മിറർ, രണ്ട് മിററുണ്ട്, അപ്പുറവും ഇപ്പുറവും കണ്ട രണ്ട് മിററിലും അതുപോലെ തന്നെ നമ്മൾ സെൻട്രലുള്ള മിററിലും നോക്കിക്കോണം പുറകിൽ വണ്ടി ഉണ്ടോ എന്ന്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മിറർ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നറിയോ? അതിൻ്റെ അറ്റത്തൊരു സ്റ്റിക്ക് ഇരിക്കുന്നുണ്ട്, അതിനെ പറയുന്നത് ജോയ് സ്റ്റിക്ക് എന്നാണ്. കണ്ട, കൈ കൊണ്ട് അതിനെ അഡ്ജസ്റ്റ് ചെയ്താണ് എങ്ങോട്ടെങ്കിലും തിരിച്ചാണ് കണ്ട. അപ്പോൾ ഗ്ലാസ്സിൻ്റെ ഡയറക്ഷൻ മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഠിച്ചതുപോലെ ബാക്ക് ഡോറിൻ്റെ ഹാൻഡിൽ കാണത്തക്ക രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കണം. കറക്റ്റായി? ഓക്കെ. അപ്പോൾ അവിടെയും ഇപ്പുറത്തും അതുപോലെ ജോയ് സ്റ്റിക്കാണ്. പക്ഷേ പുതിയ മോഡൽ വണ്ടികളിൽ ഈ ജോയ് സ്റ്റിക്ക് കാണില്ല, പകരം കൺട്രോൾ സ്വിച്ച് ഉണ്ടാവും. നമ്മൾ സൈഡ് മിറർ, പവർ വിൻഡോ എന്ന് പറയും, പവർ മിറർ എന്ന് പറയും. അപ്പോൾ അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നോബ് ഉണ്ടാവും. ഇത് റൈറ്റ് സൈഡിൽ കുറേ സ്വിച്ചുകൾ ഇരിക്കുന്നുണ്ട് ഡോറിൻ്റെ സൈഡിൽ. അതിനെ പറയുന്ന പേര് കൺട്രോൾ സ്വിച്ചുകൾ എന്നാണ്. ആ കൺട്രോൾ സ്വിച്ചിൽ ഏറ്റവും മുമ്പ് ഇരിക്കുന്ന രണ്ട് സ്വിച്ചുകളുണ്ട് ഏറ്റവും ഫ്രണ്ടിൽ. അതെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലെ ഗ്ലാസ്സുകൾ ഉയർത്താനും താഴ്ത്താനുള്ളതാണ്. അതിൻ്റെ തൊട്ട് പുറകിലുള്ള രണ്ട് സ്വിച്ചുകളുണ്ട്, അതായത് പുറകിലത്തെ റൈറ്റ് സൈഡിലെയും ലെഫ്റ്റ് സൈഡിലെയും ഗ്ലാസ് ഉയർത്താനും താഴ്ത്താനും ഉള്ളതാണ്. അത് കഴിഞ്ഞൊരു ലോക്ക് സ്വിച്ച് കണ്ട, ആ ലോക്കിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ഫങ്ഷനുണ്ട്. നമ്മൾ ഫ്രണ്ടിൽ പ്രസ് ചെയ്യുമ്പം ഡോർ ലോക്കാവും. ഇപ്പം എന്താ ഡോർ ലോക്കായി കണ്ട. പുറകെ പ്രസ് ചെയ്യുമ്പോൾ അൺലോക്കാവും കണ്ട, അൺലോക്കായി. ലോക്ക് ചെയ്യൂ, അൺലോക്ക്. നമ്മൾ പയ്യെ മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. അപ്പോൾ വണ്ടി പോകുമ്പം ഇത് ഓട്ടോമാറ്റിക് ലോക്കാവും. എങ്ങനെ ലോക്ക് ചെയ്ത് കാണിച്ചു? ഓക്കെ. അപ്പോൾ നമ്മൾ ഒരാൾ ഓടിച്ചിട്ട് ഇറങ്ങുമ്പം അടുത്ത ആൾ ഇറങ്ങുന്നതിന് മുമ്പ് അൺലോക്ക് ചെയ്യണം. അൺലോക്ക് ചെയ്യും. അൺലോക്ക് ചെയ്താലേ ഒരാളിന് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അൺലോക്ക് ചെയ്യുന്നവരെ ഇടിക്കുന്ന കുട്ടികളും ശ്രദ്ധിക്കണം. അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന വേറെ നോബ് കണ്ട, എന്നാൽ നമ്മളിപ്പോൾ ഗ്ലാസ് ഉയർത്തി ഇപ്പോൾ ഒരു കുട്ടിയെ ഇരുത്തിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ അവൻ തലയെടുത്ത് വെളിയിടാതിരിക്കാൻ വേണ്ടി നമുക്ക് അവൻ്റെ തല വെളിയിലിടാത്ത അത്രയും ഡിസ്റ്റൻസിൽ വെച്ചിട്ട് നമ്മൾ ആ സ്വിച്ചിനെ പ്രസ് ചെയ്യും. പ്രസ് ചെയ്താണ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ വിൻഡോകളൊന്നും ഉയരുകയും താഴുകയും ചെയ്യില്ല. പിടികിട്ടിയാ? ഓക്കെ, അൺലോക്ക് ചെയ്യും. അപ്പോൾ ഇതാണ് കൺട്രോൾ സ്വിച്ച്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ബ്രേക്കാണ് ഇമ്പോർട്ടൻറ്റ്. ഒറ്റ ചവിട്ട് ചവിട്ടരുത്. ബ്രേക്ക് പെഡലിൽ കാല് വെച്ചിട്ട് സാവധാനത്തിൽ മാത്രമേ ബ്രേക്ക് അപ്ലൈ ചെയ്യാവൂ. ഓക്കെ, റെഡിയാണല്ലോ? പേടിയൊന്നുമില്ലല്ലോ? അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരും, പേടിയൊന്നും വേണ്ട, അതുപോലെ ചെയ്താൽ മതി. ഓക്കെ.